സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർക്കെതിരെ യൂത്ത് congress നേതാവ് rahulmamkoottathil ഒരു മാനനഷ്ട കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെ ആവശ്യങ്ങൾ രണ്ടെണ്ണമാണ്. അതിലാദ്യത്തേത്, കോടതിയിൽ താൻ സമർപ്പിച്ച രേഖകൾ വ്യാജമാണ് എന്ന ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രസ്താവന തിരുത്തി മാധ്യമങ്ങളെ വിളിച്ച് പരസ്യമായി മാപ്പ് പറയണം എന്നുള്ളതും, മറ്റൊന്ന് ഒരു കോടി രൂപ ഇതിന് നഷ്ടപരിഹാരമായി നൽകണം എന്നുള്ളതുമായിരുന്നു. ഈ രണ്ട് ആവശ്യങ്ങൾക്കുമുള്ള മറുപടി ഇന്ന് ഗോവിന്ദൻ മാസ്റ്റർ കലക്കനായി കൊടുത്തിട്ടുണ്ടെന്ന് പറയേണ്ടി വരും. കാരണം ഈ രണ്ട് ആവശ്യങ്ങളും ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന് മാത്രവുമല്ല, താൻ പറഞ്ഞത് പ്രസ്താവന വേളകൾ എവിടെയെങ്കിലും നോക്കി കള്ളം പറഞ്ഞതല്ല, കോടതി രേഖകളിൽ സീലും ഒപ്പും ഒന്നും തന്നെ ഇല്ല എന്ന് കോടതി പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഞാനും പറഞ്ഞത്. അതുകൊണ്ട് ഈ മാപ്പൊന്നും പറയാന്നുള്ള വേല ഇവിടെ വേണ്ട എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്. നമുക്ക് അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ കേൾക്കാം.
അത് ഞാൻ രണ്ടു പ്രാവശ്യം നിങ്ങളോട് തന്നെ വിശദീകരിച്ചല്ലോ. അത് അദ്ദേഹത്തിന് അത് കൃത്യമായിട്ട് മനസ്സിലാവായിട്ടാണ്. ഞാൻ പറഞ്ഞതും കോടതി പറഞ്ഞതാണ്. എന്താ കോടതി പറഞ്ഞത്? ഹോസ്പിറ്റൽ ഡിസ്ചാർജ് ചെയ്ത സമ്മറിയിൽ വ്യക്തമായ ഹോസ്പിറ്റലിൻ്റെ പേരോ അതിൻ്റെ ഭാഗമായിട്ടുള്ള സീലോ ഒന്നും ആ കടലാസിലുണ്ടായിരുന്നില്ല എന്ന് കോടതി വിധിയുണ്ട്. റിമാൻഡ് ചെയ്യുന്ന വിധി അതാണ്. ഇത്രയും പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് എന്നും സാമാന്യ മനുഷ്യന്മാർക്കെല്ലാം അറിയില്ലേ? അതിൻ്റെ ഭാഗമായിട്ട് കോടതിയിൽ വാദിച്ചു. അദ്ദേഹത്തിന് രക്തം കട്ട പിടിക്കുന്ന പ്രശ്നം, അതുപോലെ തന്നെ നടുവിൻ്റെ വേദന ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ വക്കീൽ വാദിച്ചപ്പോൾ കോടതിക്ക് കൺഫ്യൂഷനായി. കാരണം രാവിലെ പോലീസ് തന്നെ ഡോക്ടറെ കാണിച്ചതാണ്, അപ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാണ്. അപ്പോൾ പ്രോസിക്യൂഷൻ്റെ ഭാഗമായിട്ട് കുഴപ്പമില്ല എന്നും ഹാജരാക്കിയിട്ടുള്ള കടലാസ് നോക്കുമ്പോൾ അതിന് സീലുമില്ല, അതിൻ്റെ ഹോസ്പിറ്റലിൻ്റെ പേരുമില്ല, സമ്മറിയായിട്ട് കൊടുത്തിരിക്കുകയാണ്, അതിലും വലിയ കുഴപ്പമില്ല എന്ന് തന്നെയാണുള്ളത്. വാദിക്കുന്നത് പക്ഷെ ഭയങ്കര അപകടമാണ് എന്നാണ്. അങ്ങനെ രണ്ടും വന്നപ്പോൾ വീണ്ടും സാധാരണ ഇല്ലാതൊരു നിലപാട് കോടതി സ്വീകരിച്ചു. കോടതി പറഞ്ഞു, ഇപ്പോൾ നേരത്തെയുള്ള സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറയാൻ സാധിക്കില്ല, അതിനാ ഈ പറയുന്ന സമ്മറിയാണ്, അത് ഹോസ്പിറ്റലിൻ്റെ പേരുമില്ല, ഈ പറഞ്ഞ പോലെ വ്യക്തതയില്ല. കോടതി തന്നെ പറഞ്ഞു വ്യക്തതയില്ല, സീലുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, കോടതി തന്നെ ഒരു കാര്യം കൂടി നോക്കാം, എന്നിട്ട് വീണ്ടും അയച്ചു. കോടതി തന്നെ അയച്ചു. ആ കോടതി അയച്ച് ഡോക്ടർമാർ പരിശോധിച്ച് വന്നു. പരിശോധിച്ചപ്പോൾ കൃത്യമായിട്ട് മനസ്സിലായി ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ ഗുരുതരമായ കേസ് ഒരു തരത്തിലും ജാമ്യം കൊടുക്കാൻ സാധിക്കുന്നതല്ല. അങ്ങനെയാണ് റിമാൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. ആ റിമാൻഡിൻ്റെ ഭാഗമായിട്ടുള്ള ഈ വിധിയിൽ അത് പുറത്ത് എല്ലാവരും കണ്ടതാണല്ലോ, ആ വിധിയിൽ ഇതുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യം കൃത്യമായിട്ട് രാജ്യം മുഴുവൻ മനസ്സിലാക്കിയതിന് ശേഷം rahulmamkoottathil എനിക്കെതിരായിട്ട് മാനനഷ്ട കേസ് കൊടുത്തിരിക്കുന്നു. ഞാനിതെല്ലാം പത്രസമ്മേളനം വിളിച്ചിട്ട് മാപ്പ് പറയണമെന്നാണിപ്പോൾ മനോരമയിൽ അങ്ങനെയാണ് കണ്ടത്, വേറെ പത്രത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. മനോരമ വായിക്കുന്നുണ്ട്, വായിക്കാൻ മനസ്സിലാവില്ല വേഷം.
മനോരമ വായിക്കാതിരിക്കാനൊന്നും പറ്റില്ല. മനോരമയിലും വായി നമ്മളിതെല്ലാ പത്രവും വായിക്കുന്നില്ലേ? അപ്പോൾ അത് അതൊന്നും വായിക്കാതിരിക്കണം എന്നുള്ള നിലപാടൊന്നും ഞാൻ സ്വീകരിക്കാറില്ല. വായിച്ചുകൊണ്ടല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് സംഭവം. അതുകൊണ്ട് മാപ്പ് പറയുക എന്നുള്ളതോ ഒന്നും ആരും അംഗീകരിക്കുന്ന നിലപാടല്ല. സത്യസന്ധമായിട്ടുള്ള കോടതി വിധിയുടെ ഭാഗമായിട്ട് അതിൻ്റെ പകർപ്പ് എടുത്തതിന് ശേഷം അത് നോക്കിയിട്ട് തന്നെയാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അന്ന് നിങ്ങളെല്ലാം അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പറഞ്ഞത്.